ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ അന്തിക്കാട് പുത്തൻ കോവിലകം കടവ് റോഡ് സഞ്ചാരയോഗ്യമാക്കി നാടിന് സമർപ്പിച്ചു. സി സി മുകുന്ദൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. അന്തിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ കൃഷ്ണകുമാർ അധ്യക്ഷനായി. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബി ജ്യോതിലക്ഷ്മി, ത്രിതല പഞ്ചായത്ത് അംഗങ്ങളായ സലിജ സന്തോഷ്, സംഗീത ഷിബു, സിനി ജോജു, റോഡ് ആക്ഷൻ കമ്മിറ്റി അംഗങ്ങളായ എ കെ അഭിലാഷ്, എ എ അബ്ദുൽ നാസർ, വേണു കൂനത്ത്, പ്രദീപ് കൊച്ചത്ത്, വാക്കറ ഷാജഹാൻ, ഡോക്ടർ സുരേഷ് അന്തിക്കാട് എന്നിവർ സംസാരിച്ചു. കരാർ ഏറ്റെടുത്ത് സമയബന്ധിതമായി പണി പൂർത്തീകരിച്ച സ്മിത യതീന്ദ്രദാസിനെ എംഎൽഎ ആദരിച്ചു. എംഎൽഎയുടെ അഭ്യർത്ഥന പ്രകാരം മുഖ്യമന്ത്രിയുടെ ഗ്രാമീണ റോഡ് പുനരുദ്ധാരണ പദ്ധതി പ്രകാരം അനുവദിച്ച 25 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കാലങ്ങളായി തകർന്ന് വെള്ളക്കെട്ടിലമർന്ന് കിടന്നിരുന്ന റോഡ് സഞ്ചാരയോഗ്യമാക്കിയത്.
പഴയ കാലത്ത് വലിയ ചർച്ചകൾ നടന്ന പ്രദേശമാണ് കല്ലിടവഴി പ്രദേശം. ഞാൻ പറയാതെ തന്നെ അവിടെയുള്ള പ്രവർത്തകർക്ക്, കുടുംബങ്ങൾക്ക് അറിയാം എന്താണ് കല്ലിടവഴി പ്രദേശത്ത് നടന്ന കഥകളും മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയാവുന്നതാണ്. അപ്പോൾ കല്ലിടവഴിനെ കുറിച്ച് വളരെയേറെ ഇപ്പോഴാണ് വളരെ സമാധാനമായൊരു അന്തരീക്ഷം നമ്മുടെ കല്ലിടവഴി പ്രദേശത്ത് ഉണ്ടായത് എന്ന് മനസ്സിലാക്കുന്ന കൂട്ടത്തിലാണ്.